നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നടനായ ശ്രീ പരവൂർ ഭരതനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഞാൻ മൂന്ന് തവണയേ കണ്ടിട്ടുള്ളൂ. ഒന്ന് തിരുവനന്തപുരത്ത് മെല്ലാൻ സ്റ്റുഡിയോയിൽ വെച്ചും, പിന്നീടൊന്ന് സംവിധായകനും നിർമ്മാതാവുമായ ശ്രീ പി സുബ്രഹ്മണ്യത്തിൻ്റെ മരണസമയത്തും, പിന്നീട് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിലെ ഫ്ലോറിൽ വെച്ചുമാണ് അദ്ദേഹത്തെ കാണുകയുണ്ടായത്. അതിൽ ശരിക്കും സംസാരിച്ചത് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്. ഞാൻ തിരുവനന്തപുരത്ത് മിക്കവാറുമൊക്കെ പഴയ കാലത്ത് മില്ലാൻ സ്റ്റുഡിയോയിൽ പോകുമായിരുന്നു. അവിടുത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് പോകുമ്പോൾ അവിടുത്തെ ആർട്ടിസ്റ്റുകൾക്ക് താമസിക്കാനുള്ള കുറേയധികം മുറികളുണ്ട്. ഇന്നതെല്ലാം അവിടെ ഉണ്ടോ എന്നറിയില്ല. അതിലൊരു മുറിയിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള ഷർട്ടും സിൽക്ക് മുണ്ടും ഉടുത്ത് വാതിൽ തുറന്ന് പുറമേക്ക് ഇറങ്ങി വരുന്നതാണ് ഞാൻ ആദ്യമായി കാണുന്നത്. സൗന്ദര്യം എന്താണ് എന്ന് ചോദിച്ചാൽ സൗന്ദര്യം സമം ശ്രീ പരവൂർ ഭരതൻ എന്നെഴുതണം. ഇന്നത്തെ ഇന്ന് കാണുമ്പോൾ അത്ര ഭയങ്കര തടിയും കാര്യങ്ങളൊന്നുമില്ല. എന്തോ ഒരു ചാമിങ് ഫേസ്, എന്ത് സുന്ദരമായിട്ടുള്ള ഒരു മുഖമാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്. അത്ര സുന്ദരനാണ് അദ്ദേഹം. അവിടെ നിന്നിറങ്ങി സെറ്റിലേക്ക് നടന്നു പോകുന്നതാണ് അന്ന് കണ്ടത്. തിരക്കിനിടയിൽ അത്തവണ കാണാൻ സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് പിന്നീട് കാണുന്നത് ശ്രീ പി സുബ്രഹ്മണ്യം മരിച്ച ചടങ്ങിൽ പങ്കെടുക്കുമ്പോഴാണ്. വളരെ വികാരാധീനനായി വളരെയധികം വിഷമത്തോടുകൂടി നിൽക്കുന്ന ആ മുഖം എൻ്റെ മനസ്സിൽ നിന്നും മായത്തേയില്ല. അതിനുശേഷം അദ്ദേഹത്തെ കാണുന്നത് കുഞ്ചാക്കോയുടെ ഫ്ലോറിൽ വെച്ചിട്ടാണ്. എതിർച്ചയ അന്ന് കാണുമ്പോൾ നല്ല ഇളം പച്ച നിറത്തിലുള്ള ഒരു ഷർട്ടും ഒരു കളറുള്ള കോളം കോളമുള്ളൊരു കൈലിയും ഉടുത്ത് തലയിലൊരു കെട്ടുമായി നിൽക്കുന്നതാണ് കണ്ടത്. ചെറിയ മീശയിൽ നിന്നും ഒരു വലിയ മീശ മേക്കപ്പിൻ്റെ ഭാഗമായി പിടിപ്പിച്ചിരിക്കുന്നു. അവിടെ ഒരു സ്വിമ്മിംഗ് പൂള് കെട്ടിയിട്ടിട്ടുണ്ട്. അതിൻ്റെ വക്കത്തിരുന്നാണ് ഞാൻ അദ്ദേഹവുമായി വിശദമായി സംസാരിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് ചിലവ ഞാൻ കുറിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ജനുവരി പതിനാറിന് നോർത്ത് പരവൂരിലെ വടക്കേക്കര പഞ്ചായത്തിലെ വാവക്കാട് എന്ന ഗ്രാമത്തിൽ ജനനം. പഠിക്കുന്ന കാലത്തും ഇദ്ദേഹം കലാരംഗത്ത് സജീവമായിരുന്നു. പ്രശസ്ത കാഥികൻ കെടാമംഗലം സദാനന്ദൻ കാണാനിടയാകുകയും പുഷ്പിത എന്ന നാടകത്തിൽ അഭിനയിക്കാൻ അവസരം നേടിക്കൊടുക്കുകയും ചെയ്തു. ഉദയ കേരള നാടകസമിതിയുടെ രക്തബന്ധം എന്ന നാടകം സിനിമയായപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ അദ്ദേഹവും ക്യാമറയ്ക്ക് മുന്നിലെത്തി. മലയാളത്തിലെ പതിനഞ്ചാമത്തെ ശബ്ദചിത്രം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പുറത്തിറങ്ങിയ ഭക്തകുചേല ഏറെ ശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കറുത്ത കൈയിലെ വില്ലൻ വേഷം കൂടുതൽ പ്രശസ്തനാക്കി. രണ്ടായിരത്തി ഒമ്പതിൽ ഇറങ്ങിയ ചങ്ങാതി കൂട്ടം എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നടൻ സലീം കുമാർ സംവിധാനം ചെയ്ത പരേതൻ്റെ പരിഭവങ്ങൾ എന്ന ഷോർട്ട് ഫിലിമിലും അദ്ദേഹം അഭിനയിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ആഗസ്റ്റ് പത്തൊമ്പതിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അന്ന് ഞങ്ങൾ ഉദയ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ട് സംസാരിക്കുമ്പോൾ ആദ്യം എന്നോട് പറഞ്ഞത്, നമസ്കാരം ചേട്ടാ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ മറുപടി പറഞ്ഞത്, നിന്നെ പലതവണ മെല്ല സ്റ്റുഡിയോയിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, എന്തിനാ അവിടെ വരാറ്? ഞാൻ പറഞ്ഞു, അഭിനയിക്കാൻ വല്ല ചാൻസ് കിട്ടുമോ എന്നറിയാൻ ആയിരുന്നു. ഉറക്കെ ചിരിച്ചു. എന്നിട്ട് ആ ആഗ്രഹം കൊള്ളാം കേട്ടോ. ഞാൻ പറഞ്ഞ, ആഗ്രഹിക്കും തോറും കുന്നോളം ആഗ്രഹിച്ചല്ലേ, ആഗ്രഹിച്ചാൽ മാത്രമല്ലേ കുന്നിക്കുരുവോളം നമുക്ക് ലഭിക്കുള്ളൂ. നമ്മൾ ആഗ്രഹിക്കുക, പ്രയത്നിക്കുക. അത് ശരി, അപ്പം നിനക്ക് സംസാരിക്കാനൊക്കെ അറിയാമല്ലേ എന്നെന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സംസാരിക്കാൻ അറിയില്ലെങ്കിൽ പിന്നെ ജീവിതമില്ലല്ലോ ചേട്ടാ. ഒന്ന് ഇരുത്തി മൂളി. എന്നിട്ട് ഞാൻ പറഞ്ഞു, ചേട്ടൻ്റെ ഈ സുന്ദര മുഖത്തിന് യോജിച്ചതല്ലല്ലോ ഈ മീശ. എടാ, അത് അഭിനയിക്കാൻ വേണ്ടി വെച്ച് തന്നതല്ലേ, എടുത്ത് കളയാൻ പറ്റുമോ, കാശ് വാങ്ങിക്കുന്നതല്ലേ. എന്നിട്ടൊന്ന് ചിരിച്ചു. എന്നെ കണ്ടാൽ ശരിക്കും നിനക്ക് എന്ത് തോന്നുന്നു, ഒരു വില്ലൻ ലുക്കുണ്ടോ?
ഞാൻ പറഞ്ഞ അഭിനയത്തിൻ്റെ വിവിധ മുഖങ്ങൾ, അതിൽ വില്ലനെന്നോ നായകനെന്നോ എന്നുള്ള വ്യത്യാസം കാണില്ലല്ലോ. നമുക്ക് കിട്ടുന്ന ചെറുതും വലുതുമായിട്ടുള്ള രംഗങ്ങൾ അത് നന്നായി അവതരിപ്പിക്കുക. അവിടെ മുഖത്തിൻ്റെ സൗന്ദര്യമോ നോട്ടമോ അല്ല പ്രധാനം. ആ കഥാപാത്രം നമ്മൾ എത്രമാത്രം ഉൾക്കൊള്ളുന്നു, നമ്മളെ ജനങ്ങൾ എങ്ങനെ സ്വീകരിക്കുന്നു എന്നതാണ് പ്രധാനം. എടാ, നീ സിനിമ വല്ലതും പഠിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, പഠിച്ചിട്ടില്ല. കുറച്ച് കണ്ടറിവും കുറച്ച് കേട്ടറിവും കുറേയൊക്കെ പുസ്തകങ്ങൾ വായിച്ച അറിവും അങ്ങനെയൊക്കെയുള്ള കുറച്ച് അറിവുകൾ മാത്രമേ ഉള്ളൂ. നീ എൻ്റെ കുറേ പടം കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, കുറേ പടങ്ങളൊന്നും കണ്ടിട്ടില്ല, ഒരു പത്തൊൻപത് പടമെങ്കിലും കണ്ടു കാണും. അതിൽ എൻ്റെ മനസ്സിൽ ഓർത്ത് നിൽക്കുന്ന ഇപ്പോഴും ഓർത്ത് നിൽക്കുന്ന പല ചിത്രങ്ങളുമുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ കരുതും, ഇത്ര പാവം പിടിച്ച ചേട്ടൻ എങ്ങനെ ഈ വില്ലൻ വേഷത്തിൽ അഭിനയിക്കുന്നു? എടാ, അതൊക്കെ ഒപ്പിച്ചെടുക്കുകയല്ലേ, അഭിനയമാണ്. അവിടെ സംവിധായകൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചിട്ട് നമ്മൾ ചലിക്കുക. അവിടെ വലിപ്പമോ ചെറുപ്പമോ മോശമോ മോശക്കേടോ ഒന്നുമില്ല. ഒരു അഭിനേതാവ് എന്ന് പറയുമ്പോൾ ഏത് റോൾ കിട്ടിയാലും അത് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കണം. ഇന്നിപ്പോൾ ഞാൻ ഈ സ്റ്റുഡിയോയിൽ വന്ന് എന്നെ അഭിനയിക്കാൻ എനിക്ക് അവസരം നൽകിയത് എൻ്റെ മുൻകാല ചിത്രങ്ങൾ കണ്ടിട്ടാണ്. ഞാൻ കുറച്ച് സമയത്തേക്ക് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞാൽ തെറ്റുവല്ലോ ഉണ്ടോടാ? ഞാൻ പറഞ്ഞു, എന്ത് തെറ്റ് ചേട്ടാ? ചേട്ടൻ പറയുന്നതിനെ പറ്റി ഞാനിങ്ങനെ ആധികാരികമായി ചിന്തിക്കുകയായിരുന്നു. ചിന്തയൊക്കെ നല്ലതാണ്, എനിക്ക് നല്ല വിശപ്പുണ്ട്, നീ വരുന്നുണ്ടോ? സ്റ്റുഡിയോയിൽ നിന്ന് ഊണ് കിട്ടും, നമുക്ക് കഴിച്ചിട്ട് വീണ്ടും വരുന്ന സംസാരിക്കാം. ഇല്ല, ചേട്ടൻ പോയി കഴിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് ഭരതേട്ടൻ അവിടെ നിന്ന് നടന്നു പോയി. ക്യാൻറ്റീനിൽ ചെന്ന് ഭക്ഷണവും കഴിച്ചിട്ട് മടങ്ങി വന്നു. അപ്പോഴും സെറ്റ് റെഡിയായിട്ടില്ല. ഒരു വീടിൻ്റെ സെറ്റിൽ മുകൾ ഭാഗത്ത് ലൈറ്റ്സ് എല്ലാം ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴെ നടന്ന് നീങ്ങേണ്ട പാതകൾ മാത്രം അടിയിൽ പലകയുമൊക്കെ വെച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. മാറിക്കഴിഞ്ഞാൽ കുഴിക്കകത്ത് വീഴും. ആ തരത്തിലാണ് അതിനകത്ത് അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിരിക്കുന്നത്. ആ വീടിന് വീടിൻ്റെ പല ഭാഗങ്ങളിലും ലൈറ്റുകൾ, വലിയ ഹാലോജൻ ലൈറ്റുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ക്യാമറയൊക്കെ ക്രെയിനിൽ വെച്ചിരിക്കുകയാണ്. നടന്മാരുടെ ഒരു മേള എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം നടന്മാരും നടികളും. എപ്പോൾ ഉദയ സ്റ്റുഡിയോയിൽ ചെന്നാലും ഒരു കുറഞ്ഞതൊരു പത്തിരുപത്തഞ്ച് നടീനടന്മാർ അവിടെ കാണും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
അങ്ങനെ ഞാനവിടെ നിന്ന് നടന്ന് സെറ്റിൽ വന്നപ്പോൾ അതൊന്നും മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല. ഒരു ചെറിയ വെള്ളം കെട്ടി കിടക്കുന്ന ഒരു ചെറിയ ഇടം, ആ ഇടത്തിലാണ് വലിയ വലിയ ഒരുക്കിയ വള്ളങ്ങളും മറ്റും പോകുന്നതും മറ്റുമായി ഷൂട്ട് ചെയ്യുന്നത്. വളരെ അത്ഭുതത്തോടു കൂടി മാത്രമേ നമുക്കത് കാണാൻ കഴിയുള്ളൂ. കുറേ നേരം അവിടെ നിന്ന ശേഷം ഉദയ സ്റ്റുഡിയോയുടെ മുന്നിൽ വന്ന് നിന്നപ്പോൾ ഭരതേട്ടൻ ഭക്ഷണവും കഴിച്ചിട്ട് മടങ്ങി വരുന്നു. നീ പോവുകയാണോ ട്രിവാൻഡ്രത്തേക്ക്? ഞാൻ പറഞ്ഞു, അതേ ചേട്ടാ. അപ്പോൾ നമ്മളിനി എന്നാടാ കാണുന്നത്? ഞാൻ പറഞ്ഞു, ചേട്ടാ അതെങ്ങനെ പറയാൻ കഴിയും, ചേട്ടൻ സെറ്റിൽ നിന്നും സെറ്റിലേക്ക് ഇങ്ങനെ മാറി മാറി ഓടുകയില്ലേ, നീ ഒരിക്കൽ എൻ്റെ വീട്ടിലോട്ട് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കാലം ഇനിയും ഉണ്ടല്ലോ ചേട്ടാ, കാണാനും വരാനും ഒക്കെ, ചേട്ടനെ തിരക്കെല്ലാം ഒന്ന് ഒഴിയട്ടെ. ശരിയടാ, എങ്കിൽ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞ് അദ്ദേഹം നടന്നുപോയി. His highness അബ്ദുള്ളയിലെയൊക്കെ ആ രംഗങ്ങൾ, ആ റോളുകൾ നമ്മുടെ മനസ്സിൽ എങ്ങനെ മറക്കാൻ കഴിയും? എത്രയോ ചിത്രങ്ങൾ വില്ലനായും ഹാസ്യകഥാപാത്രമായും വീട്ടുടമയായും മിന്നിത്തിളങ്ങുന്ന ഒരു വലിയ അതുല്യ നടൻ. അദ്ദേഹത്തിന് അഭിനയ മികവിൽ എത്ര അവാർഡുകൾ കിട്ടി എന്ന് ചോദിച്ചാൽ എൻ്റെ അറിവിൽ വളരെ കുറവാണ്. പക്ഷേ മലയാള സിനിമയുടെ ചരിത്രം എഴുതുമ്പോൾ പതിനഞ്ചാമത്തെ ശബ്ദ സിനിമയിൽ അഭിനയിച്ച ഒരു വലിയ നടനാണ് പറവൂർ ഭരതൻ. അദ്ദേഹത്തെക്കുറിച്ച് സൂചിപ്പിക്കാണ്ട് ആർക്കും കടന്നു പോകാൻ കഴിയില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ഇത് പറയുമ്പോഴും ആ വലിയ കല കലാകാരൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ മനസ്സിൽ മിന്നി മറയുകയാണ്. കാലചക്രം എത്രയോ ഉരുണ്ടിരിക്കുന്നു. പക്ഷെ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ജീവിതവും അഭിനയവും രണ്ടും രണ്ടാണ്. ജീവിക്കാൻ വേണ്ടി അഭിനയിക്കുന്നു, അഭിനയിക്കാൻ വേണ്ടി ജീവിക്കുകയല്ല, ജീവിക്കാൻ വേണ്ടി അഭിനയിക്കുന്നു. അതിൽ നിന്നും നേടുന്നതെല്ലാമാണ് ഒരു കുടുംബത്തെ നിലനിർത്തുന്നത്. അതോടൊപ്പം കുറച്ച് പ്രശസ്തി. പ്രശസ്തിയേക്കാൾ ഉപരി ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന സ്വച്ഛന്തമായ സ്വച്ഛമായ ഒരു ജീവിതം, ശാന്തമായ ഒരു ജീവിതം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എല്ലാം നിശ്ചയിക്കുന്ന ജഗദീശ്വരനാണ്. ജഗദീശ്വരൻ്റെ ലീലാവിലാസങ്ങളാണ് എല്ലാം എല്ലാം. നീയും ഞാനും എല്ലാം.
ജീവിതത്തിൽ, ഈ ജീവിതത്തിൽ ഇനി നമ്മൾ എന്ന് കാണും എന്ന് പറയാവതല്ല, വീണ്ടും കാണാമടാ എന്ന് പറഞ്ഞ് സെറ്റിലേക്ക് നടന്നു പോകുമ്പോൾ മേക്കപ്പ് മാൻ ഓടി വന്ന് പറയുന്നുണ്ടായിരുന്നു, ഭരതേട്ടാ, ഭരതേട്ടനെ എവിടെയെല്ലാം തിരക്കി, സെറ്റ് റെഡിയായിരിക്കുക, കുഞ്ചാക്കോ സാർ എന്നെ അന്വേഷിക്കുന്നു എന്ന് പറയുമ്പോൾ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് അദ്ദേഹം ആ ഫ്ലോറിനുള്ളിലേക്ക് നടന്നു പോകുന്നതാണ് ഞാൻ അവസാനമായി കണ്ടത്. മലയാളത്തിന്റെ, മലയാള സിനിമയുടെ നല്ല നടന്മാരിൽ ഒരാളെന്ന് നിസ്സംശയം പറയാവുന്ന ശ്രീ പരവൂർ ഭരതനെക്കുറിച്ചുള്ള ഈ ഓർമ്മകൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിശ്വസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.